ഇന്നലെ വൈകിട്ട് 9 മണിയോടെ കപ്പത്തണ്ട് നൽകിയെന്ന് ജോർജ് കുട്ടി ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് കപ്പത്തണ്ടിന്റെ കട്ടോ വിഷാംശമോ ആകാം ഒരു പക്ഷേ ഈ അപകടത്തിന് കാരണം.
ഈ കപ്പ കഴിച്ചു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കുക എന്നുള്ളത് എത്ര പേർക്ക് അറിയാം? എന്തുകൊണ്ടെന്നല്ലേ? നമ്മുടെ ഈ കപ്പയിൽ കാണുന്ന ഒരു സൈനോജനറ്റിക് ആയിട്ടുള്ള ഗ്ലൈക്കോസൈഡ് ഉണ്ട്. അതിനെയാണ് നമ്മൾ ലിനാമരിൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഹൈഡ്രജൻ സൈനൈഡ് ആയിട്ട് മാറുന്നു. അതുവഴി സൈനൈഡ് പോയിസണിങ് വന്നിട്ടാണ് ആളുകൾ മരണം സംഭവിക്കുന്നത്. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ കാണാറുള്ളത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, എസ്പെഷ്യലി നൈജീരിയ പോലുള്ള രാജ്യങ്ങളിൽ സ്ഥിരമായിട്ടൊരു സ്റ്റേപ്പിൾ ഫുഡ് എന്ന രീതിയിൽ കപ്പ കഴിക്കുന്ന ആളുകളിലാണ്. ഇനി ഇങ്ങനെ മരണം സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകളിൽ നമ്മൾ കോൺസോ ഡിസീസ് കാണാറുണ്ട്. കോൺസോ ഡിസീസ് എന്ന് പറയുന്നത് പാരാലിസിസ്, ശരീരം തളർച്ചയിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഓക്കെ, എല്ലാ ദിവസവും ഇങ്ങനെ കപ്പ കഴിക്കുന്ന ഒരാളുകളിൽ ക്രോണിക് പോയിസണിങ് നമ്മൾ കാണാറുണ്ട്. അങ്ങനത്തെ ആളുകളിലാണെങ്കിൽ പ്രമേഹം, അതുപോലെ തന്നെ തൈറോയിഡുമായി ബന്ധപ്പെട്ട് ഗോയിറ്റർ, ക്രിട്ടിനിസം, അതുപോലെ തന്നെ ക്യാൻസർ വരെ വരാവുന്ന അവസ്ഥയിലേക്ക് ഇത് എത്താറുണ്ട്. അപ്പൊ ഇത്രയും പ്രശ്നക്കാരനാണ് കപ്പ. പക്ഷെ അതിലുപരി എന്താണ്, നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പൊ നമ്മൾ എങ്ങനെ കഴിക്കണം എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ സൈനൈഡ് എവിടെയാണ് കൂടുതലായിട്ട് കാണുന്നത്? കപ്പയുടെ പുറമേയുള്ള തൊലിയിലാണ്. അപ്പൊ നമ്മൾ വൃത്തിയാക്കുന്ന അതല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കൃത്യമായിട്ട് ആ തൊലി നമ്മൾ കളയേണ്ടതാണ്. അതുപോലെ തന്നെ നന്നായിട്ട് കട്ട് ചെയ്ത് അതിനെ വൃത്തിയാക്കി നന്നായിട്ട് കഴുകിയെടുത്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ കുറെ അധികം അതിന്റെ സൈനൈഡും അതുപോലെ തന്നെ പോയിസണിങ് ഒക്കെ കുറയുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്.